ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? ഇന്നെന്താ നമ്മൾ ഇവിടെ നിൽക്കുന്നതെന്നല്ലേ, കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നിൽക്കുന്നത് ഞാൻ കുറച്ച് പച്ചമുളക് പൊട്ടിക്കാനായിട്ടാണ് കേട്ടോ. പച്ചമുളകും ഉണ്ട്, പിന്നെ കുറച്ച് വഴുതനങ്ങയും ഒക്കെ നിൽക്കുന്നുണ്ട്. നമുക്ക് മുറ്റത്ത് സ്ഥലം അധികം അങ്ങോട്ട് ഇല്ലാത്ത കാരണം വെയിലും ഇല്ലാത്തതുകൊണ്ട് നമ്മളിതാ ഇവിടെയാണ് പച്ചമുളകും വഴുതനങ്ങയും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ കുറേ നാളായിട്ട് നമ്മുടെ മുളകൊന്നും പൊട്ടിക്കാതെ പഴുത്തിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ചീനമുളകും ഉണ്ട്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് ചീനമുളക് എന്നാണ് പറയുക. കാന്താരി മുളക് ഇല്ലേ, നമ്മുടെ കാന്താരി മുളക്, വെള്ള കാന്താരി ഉണ്ട്, നമ്മുടെ പച്ച കാന്താരി ഉണ്ട്, പിന്നെ വേറെ കുറേ മുളകുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതാ പഴുത്ത് ഇങ്ങനെ വീഴാറായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വഴുതനങ്ങ അതാ അതും ഉണ്ട്. നമ്മുടെ പച്ചമുളകും കാന്താരി മുളകും ഒക്കെ പൊട്ടിച്ചതിന് ശേഷം നോക്കുമ്പോഴാണ് ഇതാ ഈ നമ്മുടെ ചെണ്ടുമല്ലി ഉണ്ടല്ലോ, ഫുള്ള് വീണ് കിടക്കുന്നുണ്ട്. അതിൻ്റെ പൂക്കളുടെ ഭാരം താങ്ങാതെ അതിന് ഒരു കമ്പൊന്നും കുത്തി കൊടുക്കാതെയും ഒക്കെ അത് വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് ശരിയാക്കാമെന്ന് വിചാരിച്ചപ്പോൾ അത് ശരിയാവുന്നുമില്ല. അത് അങ്ങനെ തന്നെ നിവർത്തി വെക്കും തോറും അത് ഇങ്ങോട്ട് തന്നെ പോരുകയാണ്. അപ്പോൾ എന്നെക്കൊണ്ട് അത് നടപ്പില്ല എന്ന് വിചാരിച്ചിട്ട് അത് അതിൻ്റെ പാട്ടിന് അങ്ങനെ തന്നെ വിട്ടു. ഈ ചെണ്ടുമല്ലി തൈ ഉണ്ടല്ലോ, നമ്മൾ ഓണായിട്ട് പൂക്കളിടാനൊക്കെ ആയിട്ട് വാങ്ങിയിട്ട് നട്ടതാണ് കേട്ടോ. അപ്പോൾ ഓണത്തിൻ്റെ സമയത്തേക്ക് അത് പൂക്കുകയും ചെയ്തില്ല. ഇപ്പോഴാണെങ്കിൽ നിറയെ പൂവ്. ഇപ്പം ഈ പൂക്കൾ കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല, നല്ല ഭംഗിയാണെന്ന് മാത്രമേ ഉള്ളൂ. അന്നാണെങ്കിൽ നമ്മുടെ ചെണ്ടമല്ലി ഒട്ട് പൂത്തതുമില്ല. ഇന്ന് ആണെങ്കിൽ നിറയെ പൂക്കളാണ് കേട്ടോ. പൂക്കൾ കൊണ്ട് അതിന് തന്നെ നിൽക്കാൻ വയ്യാണ്ടായി. എന്നാൽ അതൊന്ന് പിടിച്ച് കെട്ടിക്കൊടുക്കാന്ന് വിചാരിച്ചാൽ അത് അവിടെ നിൽക്കൂല. അങ്ങനെ മൂന്നാല് തൈ ഉണ്ട് കേട്ടോ ഒരുമിച്ച് നിൽക്കുകയാണേ. ഒരുമിച്ച് കൂട്ടം കൂടി നിൽക്കണത് കാരണം മൊത്തത്തിൽ അങ്ങ് വീണ് കിടക്കുകയാണ്. അതുകൊണ്ട് അതെനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ചിലപ്പോൾ ഒടിഞ്ഞു പോവും. അപ്പോൾ ഈ പൂക്കളുടെ ഭംഗിയൊക്കെ പോയി ഉണങ്ങി പോവേ. അങ്ങനെ നമ്മൾ അവിടുത്തെ മുളകുകളൊക്കെ പൊട്ടിച്ചു കൊടുന്നു കേട്ടോ. ഇനി ബാക്ക് സൈഡിൽ കുറച്ച് മുളക് നിൽക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ആ മുളകും ഇതാ പൊട്ടിച്ചു. പിന്നെ കുറച്ച് തക്കാളിയൊക്കെ ഇതാ കായ്ച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ താമരയാണ്, പൂവിട്ടിട്ടില്ല കേട്ടോ, ഇതുവരെ പൂവിട്ടിട്ടില്ല. അങ്ങനെ വൈകിട്ടാണ് കേട്ടോ ഇതൊക്കെ പൊട്ടിക്കാൻ ഇറങ്ങിയിട്ടുള്ളത്. പകലൊന്നും ഇങ്ങോട്ട് ഇറങ്ങാനേ പറ്റില്ല, നമ്മളങ്ങ് കരിഞ്ഞു പോവും, അത്ര വെയിലിൻ്റെ ചൂടാണ് കേട്ടോ. അപ്പോൾ അതാ ഇത്രയും മുളക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഈ മുളകിൻ്റെ മുകളിൽ ഞാൻ പണിയെടുക്കുന്നത്. ഇത്രയും മുളക് നമുക്ക് ഉപ്പിലിട്ട് വെക്കാനോ ഒന്നും ചിലവാവില്ല, ചമ്മന്തി അരച്ചാലോ ഒന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കൊണ്ടാട്ടമുളക് ഉണക്കി വെക്കാം. കൊണ്ടാട്ടമുളകൊക്കെ ഉണക്കാൻ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഞാൻ പഴുത്ത മുളക് പച്ചമുളക് അങ്ങനെയൊന്നുമില്ല, എല്ലാ മുളകും കൂടെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതാ ആവശ്യത്തിലധികം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്തിരി കൂടുതലായിട്ട് തന്നെ നമ്മൾ ഇതിലോട്ട് ഉപ്പ് ഇട്ട് കൊടുക്കണം, അങ്ങനെയാണല്ലോ കൊണ്ടാട്ടമുളകൊക്കെ ഉണക്കുമ്പോൾ. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക വേണ്ടു.
അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ദാ സ്റ്റവിലോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് തള വന്നപ്പോൾ ഞാനത് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ദിവസം ഫുള്ള് അത് അതുപോലെ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമുക്കിതാ പിറ്റേ ദിവസമായപ്പോൾ ദാ ഇതുപോലെ ആക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. അപ്പോൾ ഈ സമയത്ത് വീഡിയോ ആരെങ്കിലും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കണ്ട കേട്ടോ. പിന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഒന്നും ആരും ചെയ്യാൻ മറന്നു പോകണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കി കഴിഞ്ഞതിന് ശേഷം ഉള്ള ഉപ്പുവെള്ളമാണ് കേട്ടോ, ബാക്കിയുള്ളതാണത്. അതിലേക്ക് നമ്മൾ ഉപ്പിട്ട് നല്ലവണ്ണം കലക്കി നല്ല പുളിയുള്ള തൈര് അത് കൂടെ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മളിത് തൈരൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലവണ്ണം കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വെയിലത്ത് ആ ഒരു ദിവസം ഉണങ്ങിയതിന് ശേഷമാണ് കേട്ടോ മുളക് എടുത്തു കൊടുത്തിട്ട് ഈ തൈരിലിടുന്നത്. ഒരു ദിവസം ഉണങ്ങിയപ്പോൾ ദാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഒരു ദിവസത്തെ വെയിൽ കൊള്ളിച്ചിട്ടുള്ള മുളകാണിത്. അത് നമ്മൾ ഈ തൈരിൽ ഉപ്പും ആ ഉപ്പ് വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ള തൈരിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇങ്ങനെ തൈരിൽ ഒരു രാത്രി മുഴുവനായിട്ട് ഇട്ട് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെയാണ് എടുത്തിട്ട് വെയിൽ കൊള്ളിക്കുന്നത്. അപ്പോൾ നമ്മൾ രാത്രി ഇട്ട് വെച്ച മുളകാണ് കേട്ടോ ഇത്. ഇനി നമുക്കിത് രാവിലെ തന്നെ എടുത്ത് വെയിലത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ വെയിലത്ത് വെച്ചതിന് ശേഷം അതിൽ കുറച്ചുകൂടെ തൈര് ബാക്കിയുണ്ട്. അത് നമുക്ക് പിറ്റേ ദിവസം വെയിൽ കൊള്ളിച്ചതിന് ശേഷം വൈകിട്ട് നമുക്ക് അതിൽ ഇട്ട് വെക്കണം. അങ്ങനെയാണ് ഉണക്കിയെടുക്കുന്നത്. അങ്ങനെ ഒരു ദിവസം പകൽ ഫുള്ള് വെയിൽ കൊള്ളിച്ചതിന് ശേഷം വീണ്ടും ഞാൻ തൈരിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ തൈര് ഫുള്ളായിട്ടും നമ്മുടെ മുളക് വലിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം ഇനി ഇതിൽ തൈരിൻ്റെ വെള്ളമോ അങ്ങനെയൊന്നുമില്ല, അത് ഫുള്ള് ഉണങ്ങിയ പോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫുള്ളായിട്ട് ഉണക്കിയെടുക്കാം. നല്ലതുപോലെ ഉണങ്ങി വരുന്നത് വരെ നമുക്ക് ഈ പാത്രത്തിൽ തന്നെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ വെയിലത്ത് വെച്ച് ഒരു ഒന്നര രണ്ടാഴ്ചയോളം വെയിൽ കൊള്ളിച്ചെടുത്ത മുളകാണ് കേട്ടോ ഇത്. ഇത് നല്ലതുപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വറുത്തും കൂടെ നോക്കാം. അപ്പോൾ ഇത് കൊണ്ടാട്ടമുളക് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഏത് തരം പച്ചമുളകും നമുക്ക് ഇങ്ങനെ കേടായി പോവാതെ നമുക്ക് ഇതുപോലെ ഉണക്കി സൂക്ഷിക്കാം കേട്ടോ. മുളക് വറുക്കാനായിട്ട് ഞാനിതാ ഓയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉണക്കി വെച്ചിട്ടുള്ള മുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമ്മൾ പച്ചമുളകൊക്കെ ഉണക്കി സൂക്ഷിക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്കൊക്കെ ഇതുപോലെ കൊണ്ടാട്ടമുളക് വറുത്ത് കൊടുക്കുമ്പോൾ അവർക്ക് എരിവൊന്നും ഉണ്ടാവില്ല. ഇതുപോലെ തയ്യാറാക്കുകയാണെങ്കിൽ ഒട്ടും എരിവുണ്ടാവില്ല കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. ഏത് തരം പച്ചമുളകോ പഴുത്ത മുളകോ ആയിക്കോട്ടെ, നമ്മൾ ഇതുപോലെ തയ്യാറാക്കി വെച്ചോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ കമൻറ്റും കൂടെ ചെയ്തേക്കണേ. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.